ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഇങ്ങനൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോഴിത് ഓണത്തിന് തയ്യാറാക്കുന്ന ഒരു ഓണക്കറിയാണ്. അതിനുവേണ്ടി എല്ലാ വെജിറ്റബിൾസും വേണം. അതുപോലെ കുറച്ച് കുഞ്ഞുള്ളി അതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. കട്ടി കുറച്ച് അരിഞ്ഞ് ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ പച്ചക്കറിയും എടുക്കാവുന്നതാണ്. ചേന, ചേമ്പ് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇപ്പം വെണ്ടക്കയും തക്കാളിയും മാത്രം ഇട്ട് കൊടുത്തിട്ടില്ല, ബാക്കിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സവാളയും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം കൊച്ചുള്ളി വളരെ നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി മുളക് ഇട്ട് കൊടുക്കുക. മൂന്ന് മുളകാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ എരിവിന് അവരവരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ തുമരപ്പരിപ്പ് ഇട്ട് കൊടുക്കുക, അതായത് സാമ്പാർ പരിപ്പ്. കാൽ ടീസ്പൂൺ ഉലുവ, വൺ ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്.
രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, വൺ ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, അഞ്ചാറ് വറ്റൽമുളക്, വൺ ടീസ്പൂൺ മുളക് പൊടി, അതായത് കാശ്മീരി മുളക് പൊടി. ഇവിടെ ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. അതിലേക്ക് പൊടിച്ചു വെച്ച പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കഷ്ണങ്ങളും എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം പുളിവെള്ളം ഒഴിച്ചെടുക്കാം ആവശ്യത്തിന്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം വേണം പുളി ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ കഷ്ണങ്ങൾ വെന്ത് കിട്ടില്ല. ഇപ്പോൾ ഉപ്പും പുളിയും എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ മതിയാവും.
അപ്പോൾ സൂപ്പർ ടേസ്റ്റ് നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇനിയൊന്ന് കടുതാളിച്ച് കൊടുക്കണം. അതിന് വേണ്ടി വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കൊച്ചുള്ളിയും കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുക. ഇതിനെ ഇനി ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ ഇപ്പോൾ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ടേസ്റ്റി ടേസ്റ്റി കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.